ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കരുതി എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്നേ. കൂടുതൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണും കറികളും ഒക്കെ തന്നെയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാനിവിടെ കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചത് അയിലയായിരുന്നേ. അപ്പോൾ ഞാൻ കരുതി അയില നമുക്കൊന്ന് വറക്കുകയും ചെയ്യാം, കൂട്ടാനും വെക്കാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാം നല്ല അയിലയെല്ലാം വെട്ടിക്കഴുകി എടുത്തു കേട്ടോ. അത് അപ്പോൾ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കൂടെ വേണമല്ലോ എന്ന് കരുതിയിട്ട് പറമ്പിൽ നിന്നൊരു ഓമയ്ക്ക കൊത്തിയിട്ടു. അപ്പോൾ അത് കൂടെ ഒന്ന് ഓമയ്ക്ക നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. ഞങ്ങളിവിടെ ഉപ്പേരി എന്നല്ല പറയുന്നത്, മെഴുക്കുവരട്ടി എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ഓമയ്ക്ക മെഴുക്കുവരട്ടി കൂടെ. ഇതേ കണ്ടോ, അയിലയാ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനിവിടെ തേങ്ങയെല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയില തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങയെല്ലാം ഒന്ന് അരച്ചെടുക്കാമെന്ന് കരുതി. അതിപ്പോൾ ദേ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ മാങ്ങയും അതുപോലെ തന്നെ ഞാൻ കുറച്ച് കാന്താരിയാണ് കേട്ടോ, ചെറിയ കാന്താരിയാണ് എടുത്തിരുന്നത്. അതുമെല്ലാം കൂടി ഇട്ട് ആ തേങ്ങ അരച്ച അരപ്പെല്ലാം ചേർത്ത് ഒന്ന് കറി ഒന്ന് അടുപ്പത്ത് വെക്കുവാണേ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോകാം. ഇത് ഞാൻ പറഞ്ഞില്ലേ ഓമയ്ക്കയെന്ന് പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ പപ്പരയ്ക്കാന്നും പറയും കേട്ടോ. പപ്പരയ്ക്കാന്നാണ് കൂടുതലും പറയുന്നത്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേകാനായിട്ട് വെക്കുവാണേ. അത് വെന്തതിന് ശേഷം നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഈ പപ്പരയ്ക്ക മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണേ. അതുപോലെ തന്നെ അയില വറക്കാനായിട്ട് ഞാൻ പച്ചക്കുരുമുളക് ചേർത്താണ് വറക്കുന്നത്. അതിനൊക്കെ ഇഞ്ചി ചേർക്കുന്നില്ല, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ 5-6 കാന്താരി മുളക്, കരിവേപ്പില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഞാനെപ്പോഴും അയില വറക്കാൻ വേണ്ടിയിട്ട് സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതിനൊക്കെ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് അങ്ങ് വറക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കുരുമുളകയിൽ ഇഷ്ടംപോലെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനങ്ങ് പറിച്ചെടുത്തതാണ്. പിന്നെ അതിലോട്ട് ഇച്ചിരി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തു. പിന്നെ ഒരു സ്വല്പം ഒരു മസാലയുടെ മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം അരച്ചെടുത്ത് ഞാൻ ആ മീനേൽ പുരട്ടി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി തിളച്ചു കേട്ടോ. അത് ഞാൻ കറി തിളച്ചതിന് ശേഷമാണ് കഷ്ണം ഇട്ടത്. പക്ഷേ അത് ഞാൻ കാണിക്കാനായിട്ട് മറന്നുപോയി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പപ്പരക്കയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പപ്പരക്കയിൽ ചേർക്കാനുള്ളത് ചേർക്കണം. ഈ കറി ഒന്ന് വെന്ത് കുറുകി ഒന്ന് വരട്ടെ. ഒരുപാട് നേരം വേണ്ട, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ദേ ഈ പപ്പരക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഞാനിവിടെ ഈ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോഴേ കൂടുതലും വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാനല്ലാതെ മറ്റുള്ള എണ്ണകളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഞാൻ ആ മെഴുക്കുപുരട്ടിക്ക് ചേർക്കാൻ വേണ്ടിയിട്ടേ അതെ അതിനൊക്കെ ഇത് വിട്ടുപോയി കേട്ടോ. ദേ നമ്മുടെ വീട്ടിലുണ്ടായ ചാമ്പങ്ങയാണ്. ഇത്തവണ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഒരു 2-3 മാസം കഴിയുമ്പം വീണ്ടും പൂക്കും. അന്നേരം ഇഷ്ടം പോലെ കായ്ക്കും. ഞാനപ്പോൾ അത് പറിച്ചു വെച്ചതാണ്, കിളി കൊണ്ടുപോകണ്ടെന്ന് കരുതി. മീനിത് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് വേറൊരു കാര്യം കൂടെ ചേർക്കണം കേട്ടോ. അതിലാണ് ഈ മെഴുക്കുപുരട്ടിയുടെ ടേസ്റ്റ്. ഇതെന്തുവാ മനസ്സിലായല്ലോ, ചെറിയുള്ളിയാണ്. ഞാനൊരു 10-15 ചെറിയുള്ളി ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് വഴന്ന് വരാനായിട്ട് വെക്കാവേ. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പം നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കി വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ഇന്നത്തെ കറികളിൽ ഏറ്റവും ഇഷ്ടം ഈ ഓമയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. എന്നുവെച്ചാൽ അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അയില വറക്കാനും കൂടെ വെക്കാം. വെളിച്ചെണ്ണയാട്ടോ ഞാൻ അയില വറക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇന്നാണെങ്കിൽ ഊണിൻ്റെ കറിക്കൊക്കെ കയറാൻ വേണ്ടി താമസിച്ചു. ഇവിടെ കൊയ്ത്തൊക്കെ നടക്കുമായിരുന്നു. അപ്പം അതങ്ങോട്ടൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികളാണേ. ദേ നമ്മുടെ മെഴുക്കുപുരട്ടി എല്ലാം ആയി വരുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളിയും പപ്പരക്കയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയണേ. നമ്മുടെ ഈ മെഴുക്കുപുരട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ നമ്മൾ ഈ പപ്പരക്കയും ഉള്ളിയും കൂടെ ഉണ്ടാക്കുന്നതാണ്. ആ ഉള്ളി ചേർക്കുമ്പോൾ ആ മെഴുക്കുപുരട്ടിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്ന് കഴിയുമ്പം അടിപൊളിയാണ്. ഇതേ നേരത്തെ പറയാൻ മറന്നുപോയി, കുറച്ച് നെല്ലിക്ക കൂടെ വാങ്ങിച്ചു വെച്ചായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അച്ചാറിടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇപ്പോൾ ഗൗരിയൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴേ ചോറിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് എപ്പോഴും ഒരു കഷ്ണം അച്ചാർ വേണം. ഇത് കണ്ടോ, അറിയാമല്ലോ അല്ലേ, മുളക് ചതച്ചെടുത്തതാണേ. ഞാനിത് ചേർക്കാൻ പോകുന്ന ഈ മെഴുക്കുപുരട്ടിയിലോട്ടാണ് കേട്ടോ. ഈ ഉള്ളി ചതച്ചതും അതുപോലെ തന്നെ ഈ മുളക് ചതച്ചതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൊരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ മീൻ കൂട്ടാൻ ഒന്നുമില്ലെങ്കിലും ഈ പപ്പരയ്ക്ക മെഴുക്കുപുരട്ടി കൂട്ടി നമുക്ക് ഈ ചോറുണ്ണാം കേട്ടോ. ഒരച്ചാറും പപ്പരയ്ക്ക മെഴുക്കുപുരട്ടിയും തൈരും ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. എനിക്കിഷ്ടമായതുകൊണ്ട് പറയല്ല, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപാര ടേസ്റ്റാണേ. അപ്പോൾ അതേ കറികളെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിച്ചിരി തൈരെടുത്ത് ഒന്ന് കലക്കി വെക്കാമെന്ന് കരുതിയേ. ഒരിച്ചിരി കാന്താരിമുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ട് കേട്ടോ, ഉപ്പും ഇട്ട് അതൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതേ കറിയെല്ലാം റെഡിയായി. അയില വറുത്തു, അതുപോലെ തന്നെ പപ്പരയ്ക്ക മെഴുക്ക് പുരട്ടി, തൈര്, നമ്മുടെ അയില മാങ്ങായിട്ട് വെച്ചത്. അതുപോലെ തന്നെ വേറൊരു സ്പെഷ്യൽ കൂടെ കൊണ്ട് കേട്ടോ.
അത് കാണിക്കാവേ. അതേ ഇത് കണ്ടോ, നെല്ലിക്കയാണേ. ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നതാണേ. അപ്പം ഞാൻ കരുതിയത് ആവശ്യക്കാർക്ക് അന്നേരം മുറിച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതി ഞാൻ മുറിക്കാതെ വെച്ചിരിക്കും. അപ്പം ഇനി ഒരു 1-1.5 മണിയായി കേട്ടോ. അപ്പം ഇനി ഉണ്ടേക്കാന്ന് കരുതി ചോറ് വിളമ്പുക. അയിലക്കൂട്ടാനും അതുപോലെ തന്നെ മീൻ വറുത്തതും എല്ലാം കൂട്ടി പപ്പരയ്ക്ക മെഴുക്കുപുരട്ടിയും എല്ലാം കൂടെ കൂട്ടി ഒരടിപൊളി ഊണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനൊക്കെ ഈ ഓമയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.